നിങ്ങൾക്കറിയാമോ എന്തുകൊണ്ടാണ് ഏകദേശം പത്ത് ലക്ഷം കിലോഗ്രാം ഭാരം വരുന്ന ട്രെയിനുകൾ അതിന്റെ വീലുകൾ പാളം തെറ്റാതെ ഓടുന്നതെന്ന്? അത് ആ വീൽ നിർമ്മിച്ചിരിക്കുന്ന ഷേപ്പ് കാരണമാണ്. ഒരു സാധാരണ വീൽ റെയിലിലൂടെ റോൾ ചെയ്യാൻ നോക്കിയാൽ അത് പാളത്തിൽ നിന്നും വ്യതിചലിക്കും. എന്നാൽ കോൺ ഷേപ്പിലുള്ള ഇത്തരം വീലുകളാണ് ഇതിന് ഉത്തമം എന്ന് നമ്മൾ കണ്ടെത്തി. ഇതാണ് ട്രെയിൻ വീലിന്റെ ഒരു പൂർണ്ണ രൂപം. ഇതുകൊണ്ടാണ് ട്രെയിനുകൾക്ക് ടാപ്പേർഡ് വീൽസ് ഉപയോഗിച്ചിരിക്കുന്നത്. ട്രെയിൻ ഇടത്തോട്ട് ചെരിയുമ്പോൾ പാളത്തിൽ ലെഫ്റ്റ് വീലിന്റെ ചെറിയ ഭാഗത്തോട്ട് വരികയും റൈറ്റ് വീലിന്റെ വലിയ ഭാഗത്തോട്ട് അടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആക്സിലിന്റെ ഓരോ കറക്കത്തിലും റൈറ്റ് വീൽ ലെഫ്റ്റ് വീലിനേക്കാളും കുറച്ച് കൂടുതൽ റോൾ ചെയ്യുന്നു. ഇതാണ് ട്രെയിനിനെ ശരിയായ രീതിയിൽ പാളത്തിലൂടെ കൊണ്ടുപോകുന്നത്. ലെവറേജ് എന്ന തത്വം ഉപയോഗിച്ചാണ് ഈ വീലുകൾ പ്രവർത്തിക്കുന്നത്. ചരിഞ്ഞ ചക്രങ്ങളുള്ള ഒരു തീവണ്ടി തിരിയുമ്പോൾ സെൻട്രിഫുഗൽ ബലം പുറംചക്രത്തെ കോണിന്റെ വലിയ ഭാഗത്തേക്ക് തള്ളിവിടുകയും അകത്തെ ചക്രത്തെ കോണിന്റെ ചെറിയ ഭാഗത്തേക്ക് തള്ളിവിടുകയും ചെയ്യുന്നു. തൽഫലമായി ഒരു തീവണ്ടി തിരിയുമ്പോൾ അത് താൽക്കാലികമായി രണ്ട് വ്യത്യസ്ത വലുപ്പത്തിലുള്ള ചക്രങ്ങളിൽ ഓടുന്നു.